ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് അജ്റക്കിൻ്റെ പുതിയ ഡിസൈൻ ഉണ്ട്, അല്ലാത്ത റജ് വാഡി കളക്ഷൻസ് ഉണ്ട്. പിന്നെ അതേപോലെ റജ് വാഡി കളക്ഷൻസ് എന്ന് പറയുന്ന യൂണിവേഴ്സ് യൂണിവേഴ്സൽ ബ്രാൻഡിൽ വന്നിട്ടുള്ള അടിപൊളി മെറ്റീരിയലാണ്. അതേപോലെ തന്നെ പ്രോഷ്യൻ പ്രിൻ്റ് ഉണ്ട്. അപ്പോൾ പെരുന്നാളൊക്കെ അല്ലേ, അപ്പോൾ പുതിയ പുതിയ വെറൈറ്റി കളക്ഷൻസായിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ അജ്റക്കിൻ്റെ കുറച്ച് വേറെ പ്രിൻറ്റുകളും കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ ajrakh ഈ പ്രാവശ്യം നമ്മൾ ഓഫർ സെയിലായിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. നൂറ്റി എൺപത് പ്ലസ് ഷിപ്പിംഗ് ചാർജിലാണ് ajrakh കൊടുക്കുന്നത്. നമ്മൾ ആദ്യം തന്നെ നൂറ്റി തൊണ്ണൂറ്റഞ്ച് പ്ലസ് ഷിപ്പിംഗ് ചാർജായിരുന്നു. ഇപ്പോൾ അതിൽ നിന്ന് കുറച്ച് നമ്മൾ നൂറ്റി എൺപത് പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഓരോ തുണികളും കാണാം കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ അജ്റക്കിൻ്റെ ഡിസൈൻ തന്നെയാണ് കാണിക്കുന്നത്. അജ്റക്കിൻ്റെ നമ്മൾ ഇതിനു മുമ്പ് കാണിക്കാത്ത രണ്ട് ഡിസൈൻ ഞാനിപ്പോൾ ഇതിൽ കാണിക്കുന്നുണ്ട്. നല്ല ഭംഗിയുള്ള വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനാണ്, ആരും കാണിച്ചിട്ടുണ്ടാവില്ല. ഇതേപോലത്തെ നല്ല അടിപൊളി ഡിസൈനാണ്, നല്ല ഭംഗിയുള്ള നല്ല റെഡും അതേപോലെ മെറൂണല്ല, ഇതിലൊരു ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. റെഡും ഒരു ബ്രൗൺ ഷെയ്ഡും അതേപോലെ തന്നെ നേവി ബ്ലൂ, ഈ മൂന്ന് കളറാണ് കേട്ടോ ഇത് ഈ ഒരു ഡിസൈനിലായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈനാണ്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണണം, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പം നമ്മൾ നല്ല നല്ല ഡിസൈനുകളായിട്ടാണ് ഓരോ പ്രാവശ്യം വരുന്നത്. നല്ല അടിപൊളി കളക്ഷൻസാണ്, നല്ല ബ്രാൻഡഡായ മെറ്റീരിയൽസാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്യാൻ ശ്രമിക്കണം. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ല നല്ല ഭംഗിയുള്ള ഡിസൈനാണ് ഞാൻ കൊണ്ടുവരുന്നത്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ajrakh തന്നെ ഫസ്റ്റ് കാണാം. അജ്റക്കിൻ്റെ രണ്ട് പ്രിൻ്റ് ഇപ്പം ഞാൻ പുതിയതായിട്ട് ഇതിൽ കാണിക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം കാണിച്ച പ്രിൻറ്റുകളുണ്ട് ഇതേ ഇതേപോലത്തെ. അപ്പോൾ നല്ല ഭംഗിയുള്ള നല്ല ഡിസൈനിൽ വന്നിട്ടുള്ള അടിപൊളി ഡിസൈനാണ് കേട്ടോ. നല്ല അജ്റക്കിൻ്റെ നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ്, കളർഫുള്ളാണ്. അപ്പം നമുക്ക് ഓരോ ഡിസൈനും കാണാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഇത് റെഡ് റെഡാണ് മുകളിൽ തന്നെ ഇരിക്കുന്നത് റെഡ്, അതേപോലെ തന്നെ ബ്രൗണ്, പിന്നെ നേവി ബ്ലൂ, ഈ മൂന്ന് കളറിലായിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കേട്ടോ ഇത് വന്നേക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ നല്ല അടിപൊളി ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതേപോലെ തന്നെ വേറൊരു ഡിസൈൻ, ഇതൊരു ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. ബ്രൗൺ എന്ന് പറഞ്ഞാൽ നല്ല ഡാർക്ക് ബ്രൗൺ ആണ്, മെറൂൺ ഷെയ്ഡല്ല. അതേപോലെ തന്നെ അതിൻ്റെ തന്നെ വേറൊരു കളർ എന്ന് പറയുന്നത് ബ്ലൂ, നേവി ബ്ലൂ കേട്ടോ. നേവി ബ്ലൂ ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണിത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. നല്ല നേരിട്ട് കാണുമ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഡിസൈനാണ് കണ്ടോ. ഇതാണ് ഇതിൻ്റെ ഇനി ഉൾഭാഗം നമുക്കത് കണ്ട കരിനീല, അതായത് നേവി ബ്ലൂ കളർ കണ്ട നല്ല ഭംഗിയുള്ള നല്ല ഡിസൈനാണിത്. അതേപോലെ തന്നെ അതിൻ്റെ ബ്രൗൺ, നല്ല ഡാർക്ക് ബ്രൗണാണ് കേട്ടത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണിത്. അതേപോലെ തന്നെ അതിൻ്റെ തന്നെ റെഡ് കേട്ടോ. അപ്പോൾ ഇതും ഈ മൂന്ന് കളറുകളിലായിട്ടാണ് കേട്ടോ ഇത് വരുന്നത്. ഇപ്പോൾ സാധാരണ അങ്ങനെ തന്നെയുള്ള വരുന്നത്. ഇപ്പോൾ ഇതിൽ മെറൂണിന് പകരം കുറച്ച് ഡാർക്ക് ബ്രൗൺ ആയിട്ടുള്ള ഒരു കളറാണ് വന്നേക്കുന്നത് കേട്ടോ. ഇത് റെഡ്. അപ്പോൾ ഈ ഒരു രണ്ട് ഡിസൈൻ ഞാനിപ്പോൾ ഇതിൽ ആദ്യമായിട്ട് കാണിക്കണേണ്. നല്ല അടിപൊളി ഡിസൈനാണ്, നല്ല മെറ്റീരിയലാണ് കേട്ടോ. നമ്മളിപ്പോൾ കുറേ ഇത് സെയിൽ ചെയ്യുന്നത്. അജ്റക്കിൻ്റെ കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് എടുത്തിട്ടുണ്ടായിരുന്നു, കുറേ സെയിലായിട്ട് പോയി. പിന്നെ കുറച്ച് പീസ് ബാലൻസ് വന്നതാണ് ഞാനിപ്പോൾ ഇതിൽ കൂടി കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഓർത്തൊന്നു ഒരു ഓഫർ സെയിലായിട്ട് വെക്കാം അജ്റക്കിൻ്റെ പീസ്, അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. നൂറ്റി എൺപത് പ്ലസ് ഷിപ്പിംഗ് ചാർജ്, ഹോൾസെയിൽ പ്രൈസാണ് ഞാൻ പറയുന്നത് കേട്ടോ, റീറ്റെയിലല്ല ഹോൾസെയിലാണ്. അപ്പോൾ റീറ്റെയിലാകുമ്പോൾ നമ്മൾ ഇരുന്നൂറ് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജിനാണ് കൊടുക്കുന്നത്. അപ്പോൾ പത്തെണ്ണം എടുക്കുന്നവർക്ക് നൂറ്റി എൺപത് പ്ലസ് ഷിപ്പിംഗ് ചാർജിന് കിട്ടും കേട്ടോ. അപ്പോൾ അതേ നല്ല ഡിസൈനാണ്, നല്ല കളറുകളാണ്, നല്ല കളർഫുള്ളായിട്ടുള്ള നല്ല നല്ല ഡിസൈൻ വന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് പീസ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് പീസുകൾ ബാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓർത്തിപ്പോൾ പെരുന്നാളൊക്കെ ആയിട്ട് നമുക്കൊരു ഓഫർ സെയിലും കൂടി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇതിൽ കൂടി ഉൾപ്പെടുത്തിയേക്കണേണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതും ഓരോന്നായിട്ട് കാണാം. ഇതൊരു മെറൂൺ കളറ്, അത് തന്നെ വേറൊരു ഡിസൈൻ, ഇത് തന്നെ വേറൊരു ഡിസൈൻ. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ തന്നെ കരിനീല, അതായത് നേവി ബ്ലൂ, പിന്നെ അതിൻ്റെ റെഡ്, ഇതൊരു വേറെ ഡിസൈനാണ്, റെഡ് തന്നെ. അതിൻ്റെ തന്നെ മെറൂണ്. മെറൂണെന്ന് പറയാൻ പറ്റില്ല, ഇത്തിരി ഡാർക്കായിട്ടുള്ള മെറൂണാണ് കേട്ടോ. അതൊക്കെ നല്ല ഭംഗി ആയിട്ട് വന്നിട്ടുള്ള നല്ല ഡിസൈനുകളാണ് കേട്ടോ. ടോപ്സൊക്കെ അടിച്ചിടാനൊക്കെ നല്ല അടിപൊളിയായിരിക്കുള്ളൂ. പിന്നെ അതിപ്പോൾ വേറൊരു ഡിസൈൻ വേറൊരു ഡിസൈനാണ് കേട്ടത്. അത് റെഡ്, പിന്നെ അതിൻ്റെ തന്നെ ഒരു ബ്ലൂ കണ്ട, അപ്പോൾ നേവി ബ്ലൂ. അങ്ങനെ ഇത്രയും കളറുകൾ അതിൽ, അത്രയും ഡിസൈനുകൾ അതിലുണ്ട്. അപ്പോൾ ഇതൊരു ഓഫറായിട്ട്, ഓഫർ സെയിലായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ആർക്കാണ് വേണ്ടത്, ആർക്കാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നല്ല നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, നല്ല കളർഫുള്ളായിട്ടുള്ള ഐറ്റം ഐറ്റമാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇതിപ്പോൾ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നമ്മളിപ്പോൾ ഒട്ടും കാണിച്ചിട്ടില്ല, ആരും കാണിച്ചിട്ട് ഇങ്ങനത്തെ ഒരു ഡിസൈൻ കണ്ടിട്ടില്ല ഞാനിപ്പോൾ ഓൺലൈനിലായാലും ഒരു ഡിസൈൻ ഇങ്ങനത്തെ ഒരു വെറൈറ്റി ആയിട്ട് കണ്ടപ്പോൾ നമ്മളത് എടുത്തതാണ്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ആ ഒരു ഇത് കേട്ടോ. ഇനി അജ്റക്കിൻ്റെ കഴിഞ്ഞിട്ട് പിന്നെ നമുക്കിനി കുറച്ച് റജ് വാടി കളക്ഷൻസാണ് കാണിക്കാനുള്ളത്.
അപ്പോൾ നമുക്ക് റജ് വാഡിയുടെ കാണാട്ടോ. യൂണിവേഴ്സൽ ബ്രാൻഡിൻ്റെ ആണ് വരുന്നത്. നല്ല അടിപൊളി പിങ്ക് കളറാണ്, നല്ല ഭംഗിയുള്ള ഒരു കളറാണ് കണ്ട. അപ്പോൾ ഇതിൻ്റെ ഓൾ ഓവർ ബോഡി ഇതേ ഇതേപോലെ തന്നെ ഡിസൈനായിട്ട് വരുന്നതാണ് കണ്ടോ. ഇതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കണ്ടോ. ഇത് മുഴുവൻ ഇതേപോലെ തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു നല്ല അടിപൊളി ഒരു പിങ്ക് കളറാണ്. വീഡിയോയിൽ കുറച്ചും കൂടി ഒരു ഡാർക്കായിട്ട് തോന്നുന്നുണ്ട്, പക്ഷേ നല്ല ഒരു ഒനിയൻ പിങ്ക്, ഒനിയൻ പിങ്ക് തന്നെ ഡാർക്ക് കളറായിട്ടുള്ള ഇതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തന്നെ ഇതൊരു പത്ത് കളറായി ആണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ അതിൻ്റെ തന്നെ ഒരു ബിസ്ക്കറ്റ് കളറ്, അത് തന്നെ അത് തന്നെ ഡിസൈൻ കളർ ചേഞ്ചാണ് കണ്ടോ. ഇതേപോലെ തന്നെ ഡിസൈൻ കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, നല്ല യൂണിവേഴ്സൽ ബ്രാൻഡാണ് കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൻ്റെ പത്ത് കളറുകളുണ്ട്. അതിൻ്റെ അടുത്ത ഒരു കളറ് നല്ല ഡാർക്ക് ആഷ് കളറാണ് കേട്ടോ. ഒരു ബ്ലൂ പോലെ തോന്നുന്നുണ്ട് വീഡിയോയിൽ, നല്ല ഡാർക്ക് ആഷ് കളറാണിത്. അത് കഴിഞ്ഞിട്ട് പിന്നൊരു മെഹന്തി ഗ്രീനാണ്. പിന്നൊരു ഇത് നല്ല ഡിസൈനാണ് കേട്ടോ. നല്ല അടിപൊളി ഡിസൈനാണ്. ടോപ്സൊക്കെ അടിക്കാൻ നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അതേപോലെ ഫ്രോക്ക് നൈറ്റീസിനൊക്കെ നല്ല ഭംഗിയായിരിക്കുള്ളൂ കേട്ടോ ഇത് സ്റ്റിച്ച് ചെയ്തിട്ടിട്ടുണ്ടെങ്കിൽ വേണ്ട, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അതിൻ്റെ അടുത്തൊരു കളറ് ഇതേ വൈൻ ഷെയ്ഡ്, നല്ല ഡാർക്ക് വൈൻ ഷെയ്ഡാണ്. അതും അതേപോലെ തന്നെ ഡിസൈനാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു നേവി ബ്ലൂ കളറ് ഇതേ ഇതേപോലെ തന്നെ കേട്ടോ. ഓൾ ഓവർ ബോഡി ഇത് തന്നെയാണ് കേട്ടോ. ഞാൻ പിന്നെ എല്ലാം ഇങ്ങനെ എടുത്ത് കാണിക്കണില്ല, അതേ തന്നെ ഡിസൈനാണ് കണ്ടോ. ആർക്കും ഇഷ്ടപ്പെട്ട് പെട്ടെന്ന് പെട്ടെന്ന് വാങ്ങിക്കൊണ്ട് പോകുന്ന അത്രയും നല്ലൊരു ഭംഗിയുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ പെട്ടെന്ന് എല്ലാവരും ആർക്കാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. നല്ല നല്ല ഭംഗിയുള്ള ഡിസൈനാണിത്. ഇതേപോലെ തന്നെ ഇതൊരു മെറൂണാണ്. മെറൂണിൻ്റെ ശരിക്കുള്ളൊരു കളറ് ഇത് ഇത് കണ്ട. ഇതേപോലെ അടുത്ത് വരുമ്പോഴേ ലൈറ്റിൻ്റെ ഒരു ഇതിൽ കളറിന് കുറച്ചൊരു വ്യത്യാസം വരുന്നുണ്ട്. പക്ഷെ നല്ല ഡാർക്ക് കളറാണ്, നല്ല അടിപൊളി മെറൂൺ കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നൊരു ദേ ഈ ഒരു കളർ കേട്ടോ. അത് അത് കരിനീല എന്ന് പറയും. അത് നേവി ബ്ലൂ അല്ല, ഭയങ്കര കറുപ്പ് കൂടിയൊരു ബ്ലൂ ഉണ്ടല്ലോ, അങ്ങനെ ഒരു കളർ കേട്ടോ. പിന്നെ അടുത്തത് അതിൻ്റെ ഒരു തന്നെ ലാവൻഡർ കേട്ടോ, നല്ല അടിപൊളി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ഒരു കളർ കേട്ടോ. അപ്പോൾ ഒരു കാപ്പി കാപ്പി കളർ കേട്ടോ. അപ്പോൾ ഇങ്ങനെ പത്ത് കളറുകളാണ് കേട്ടോ ഇതിൻ്റെ വന്നേക്കുന്നത്. നോക്കിയോ, ഇതേ ഒരു കാപ്പി, പിന്നെ ഒരു ലാവൻഡർ കളറ് കണ്ടോ. അപ്പോൾ ഇതൊരു കരിനീല, കുറച്ച് ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ ഇത്. അത് കഴിഞ്ഞിട്ടൊരു മെറൂണ്, പിന്നൊരു ബ്ലൂ, പിന്നൊരു വൈൻ ഷെയ്ഡ്, പിന്നൊരു മെഹന്തി ഗ്രീൻ, അത് കഴിഞ്ഞിട്ട് ആഷ്, പിന്നൊരു ബിസ്ക്കറ്റ് കളറ്, പിന്നൊരു പിങ്ക് കളറ് കേട്ടോ. ഈ പിങ്ക് കളറ് നേരിട്ട് കാണുമ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല അടിപൊളി കളറാണ്. വീഡിയോയിൽ കുറച്ചൊരു അട്രാക്ഷൻ കൂടി തോന്നുന്നുണ്ട്, പക്ഷെ നേരിട്ട് നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കളറുകളാണ് ഈ ഒരു ഡിസൈനിൽ വന്നിട്ടുള്ളത് കേട്ടോ. പത്ത് കളറുകൾ ഇതിൽ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഡിസൈനാണ്. ഫ്രോക്ക് നൈറ്റിയും ടോപ്സൊക്കെ അടിക്കാനൊക്കെ പറ്റിയ നല്ല അടിപൊളി ഡിസൈനാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ഫ്ലോറൽ പ്രിൻ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ മാംഗോ ഡിസൈനിൽ വന്നിട്ടുള്ള ആരാധനയുടെ കേട്ടോ ബ്രാൻഡ്. ഇത് ഒരുപാട് വർഷങ്ങളായിട്ട് ഞാൻ ആരാധനയുടെ ബ്രാൻഡൊക്കെ എടുക്കുന്നതാണ്, നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല മെറ്റീരിയലാണ്. അതാണ് ഞാൻ ഗ്യാരണ്ടി പറഞ്ഞ് നിങ്ങൾക്ക് കാണിച്ചു തരണത് കേട്ടോ. ഇതൊരു മാംഗോ ഡിസൈൻ കേട്ടോ. നല്ലൊരു ഡിസൈനാണ്, നല്ല തുണിയാണ്. കളറൊന്നും പോകില്ല, കളറ് ഫെയ്ഡാകുമെന്നൊക്കെ ചോദിക്കും, പക്ഷെ അതൊന്നുമില്ല കേട്ടോ. ധൈര്യമായിട്ട് വാങ്ങാൻ പറ്റിയ നല്ല ഫ്ലോറൽ പ്രിൻറ്റിൽ വരുന്ന നല്ലൊരു ഐറ്റമാണ്. ആരാധനയാണ് അതിൻ്റെ ബ്രാൻഡ് കേട്ടോ. അതിൻ്റെ തന്നെ വേറൊരു കളർ കേട്ടോ. അപ്പോൾ ഏകദേശം അതിൻ്റെ ഇതൊക്കെ ചേർന്നൊരു കളറുകളുണ്ട്. അതെ, ഇത് ഇതേപോലത്തെ കളറ്, ഇത് അടുത്തത് ഈ ഒരു കളർ കേട്ടോ. ഇതൊരു ലൈറ്റ് ഗ്രീന് ഒക്കെ കൂടിയ ഒരു കളറാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ടൊരു ബിസ്ക്കറ്റ് കളറ് എന്താ. അത് കഴിഞ്ഞിട്ട് ഏകദേശം ഈ കളറുകളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ആദ്യം കാണിച്ച പോലെയൊക്കെ തോന്നും, പക്ഷേ വ്യത്യാസമുണ്ട് കേട്ടോ. നല്ല ഡിസൈനാണ്, ടോപ്സൊക്കെ അടിക്കാനൊക്കെ പറ്റിയ നല്ല ഐറ്റമാണ് കേട്ടോ. അതേപോലെ തന്നെ അതിൻ്റെ തന്നെ വേറൊരു ഷെയ്ഡ് കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, നല്ല ഐറ്റമാണ്, ഫുൾ ഗ്യാരണ്ടിയാണ് കേട്ടോ. നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള നല്ല ഐറ്റമാണ്. അപ്പോൾ എല്ലാ ആർക്കൊക്കെയാണ് ഇഷ്ടപ്പെട്ടത്, ആർക്കാണ് താല്പര്യമുള്ളതെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. നല്ല അടിപൊളി ഐറ്റമാണ്. അപ്പോൾ ഈ പ്രോഷ്യൻ പ്രിൻറ്റിന് ഞാൻ പറയുക ഹോൾസെയിൽ റേറ്റ് നൂറ്റി അറുപത്തൊമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് കേട്ടോ. ഹോൾസെയിൽ റേറ്റാണ് ഞാൻ പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഈ പത്ത് കളറുകൾ നമ്മൾ കാണിച്ചില്ലേ, ഈ പത്ത് കളറ് റെജുവാടിയുടെ കളക്ഷൻ റെജുവാടിയുടെ കളക്ഷൻസാണ്. യൂണിവേഴ്സൽ ബ്രാൻഡാണ്. ഇതിന് നൂറ്റി എഴുപത്തഞ്ച് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് കേട്ടോ. ഹോൾസെയിൽ പ്രൈസാണ് പറയുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഒരു മൂന്ന് കളറ് ഇതേ ഒരു ഗുജറിയുടെ ഐറ്റമാണ്. ഞാൻ നേരത്തെ ഇതിൻ്റെ ഡിസൈൻ കാണിച്ചിട്ടുണ്ട്, ഈ ഒരു ഡിസൈൻ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഈ മൂന്ന് പീസും കൂടി ഞാൻ എനിക്കൊരു ബാലൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറേ ഇങ്ങനെ എടുക്കുമ്പോൾ അങ്ങനെ ഒരേ ഡിസൈൻ തന്നെ കുറേ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ ബാലൻസ് വരുന്നത് ഇതിൽ കൂടി കാണിക്കണേണ് കേട്ടോ. കണ്ടാ, ഇത് നല്ലൊരു ഐറ്റമാണ്. നല്ല മെറൂൺ ഷെയ്ഡ്, അതേപോലെ തന്നെ റെഡ്, നേവി ബ്ലൂ കണ്ടോ. ഇങ്ങനെ മൂന്ന് ഷെയ്ഡിലായിട്ടാണ് ഈ ഒരു ഡിസൈൻ വന്നേക്കണത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നൈറ്റിയും നൈറ്റ് ഫ്രോക്ക് നൈറ്റിയും ടോപ്സൊക്കെ അടിക്കാൻ പറ്റിയ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ളൊരു ഗുജറി ഗുജറിയുടെ ഐറ്റമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതും അതിങ്ങനെ ഇതേപോലെ മൂന്ന് ഷെയ്ഡിലായിട്ടാണ് ഇത് വരുള്ളൂ. ഇത് മെറൂണ്, അതേപോലെ തന്നെ റെഡ്, നേവി ബ്ലൂ. അപ്പോൾ മൂന്ന് ഷെയ്ഡിലാണ് ഇത് വരാറുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊരു നല്ല അടിപൊളി ഒരു ഐറ്റമാണിത്. നല്ല ഡിസൈനാണ്, നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയുള്ള കളറാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. ഒരു ഓഫർ സെയിൽ മറക്കണ്ട. അജ്റക്കിൻ്റെ നമ്മൾ പുതിയ ഡിസൈനും കാണിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കാണിച്ച ഡിസൈനും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആരും മറക്കണ്ട, നല്ല അടിപൊളി ഡിസൈനാണ്. ഇതൊരു ഓഫർ സെയിലാണ്, പെരുന്നാളിനോടിനൊക്കെ അനുബന്ധിച്ച് ഒരു ഓഫർ സെയിൽ ഇട്ടതാണ്. അപ്പോൾ നമ്മുടെ ഇത് കുറച്ചും കൂടി പീസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഓഫറായിട്ട് ഇടാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. പത്ത് പീസ് എടുക്കുന്നവർക്കാണ് നൂറ്റി എൺപത് പ്ലസ് ഷിപ്പിംഗ് ചാർജിൽ കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായി കണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നിങ്ങളുടെ കസിൻസിനും അതേപോലെ ഫ്രണ്ട്സിനും ഒക്കെ എല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവരും ഇത്രയും നേരം വീഡിയോ കണ്ടതിന് എല്ലാവർക്കും thank you.